ഓം ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. പൂയം നക്ഷത്രത്തിൻ്റെ ദേവത ബൃഹസ്പതിയാണ്. ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി ഗുരു. ദൈവം ദൈവഗണമാണ്. പുരുഷനാണ് യോനി, ആടാണ് മൃഗം, ജലമാണ് ഭൂതം, ചകോരപ്പക്ഷിയാണ് പക്ഷി, അരയാലാണ് വൃക്ഷം. അപ്പം അരയാലിന് ജലം ഒഴിച്ചു കൊടുക്കണം, ആടിന് തീറ്റ കൊടുക്കണം എന്നിവയൊക്കെ ചകോരപ്പക്ഷിക്ക് ഭക്ഷണം കൊടുക്കുന്നതുമൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവതകളെക്കുറിച്ച് പറയണ്ടല്ലോ, സർപ്പങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അസുരഗണമാണ്, പുരുഷനാണ് യോനി, കരിമ്പൂച്ചയാണ് മൃഗം, ജലമാണ് ഭൂതം, ചകോരമാണ് പക്ഷി, നാരകമാണ് വൃക്ഷം. നാരകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മകം പിതൃക്കളുടെ നക്ഷത്രമാണ്. പിതൃദേവതകളുടെ പ്രീതിക്ക് മകം നക്ഷത്രത്തിൽ പിതൃക്കൾക്ക് പൂജകൾ ചെയ്താൽ ഉത്തമമാണ്. ആസുരഗണമാണ്, പുരുഷനാണ് യോനി, എലിയാണ് മൃഗം, ജലമാണ് ഭൂതം, ചകോരപ്പക്ഷിയാണ്, പേരാലാണ് വൃക്ഷം. മൃത്യുഞ്ജയോമത്തിന് പേരാൽ മൊട്ടാണ് ഉപയോഗിക്കുന്നത്. പേരാലാണ് ആരുടെ? മകം നക്ഷത്രക്കാരുടെ വൃക്ഷം. പൂരം നക്ഷത്രത്തിൻ്റെ ആര്യമാവാണ്, മാനുഷഗണമാണ്, സ്ത്രീയാണ് യോനി, ചുണ്ടലിയാണ് മൃഗം, ജലമാണ് ഭൂതം, ചകോരപ്പക്ഷിയാണ്, പ്ലാശാണ് വൃക്ഷം. പ്ലാശിൻ ചമത, പ്ലാശിൻ്റെ ചമതയും ഹോമങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഉത്രം നക്ഷത്രം ഫഗൻ, ഫഗൻ എന്ന് പറയുന്ന മുനി ആണ്. മനുഷ്യഗണമാണ്, പുരുഷനാണ്, ഒട്ടകമാണ് മൃഗം, അഗ്നിയാണ് ഭൂതം, കാകൻ കാക്കയാണ് പക്ഷി, കാക്കയ്ക്ക് തീറ്റ കൊടുക്കണം, ഇത്തിയാണ് വൃക്ഷം. ഇത്തിയും നാൽപ്പാമരത്തിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. അത്തി ഇത്തി പേരാല് അരയാല് നാൽപ്പാമരം. അപ്പം ഇത്തിയും ഹോമത്തിന് ഉപയോഗിക്കുന്ന ദ്രവ്യമാണ്. അത്തം ആദിത്യനാണ്, ആദിത്യനാണ് ദേവത. അത്തം നക്ഷത്രക്കാരുടെ ദൈവഗണമാണ്, സ്ത്രീയോനിയാണ്, പോത്താണ് മൃഗം, അഗ്നിയാണ് ഭൂതം, കാക്കയ്ക്ക് ആണ് തീറ്റ കൊടുക്കേണ്ടത്, പക്ഷിയാണ് അമ്പഴമരം, അമ്പഴം അതാണ് വൃക്ഷം.
ചിത്തിരയ്ക്ക് ത്വഷ്ടാവാണ് ദേവത, അസുരഗണമാണ്, സ്ത്രീയോനിയാണ്, ആൾപ്പുലി ആണ്, അഗ്നിയാണ് ഭൂതം, കാകനാണ് പക്ഷി, കൂവളമാണ് വൃക്ഷം. കൂവളത്തിനാണ് ജലം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.